കാക്കനാട് ജയിലിലെ എ ബ്ലോക്കിലെ ഒന്നാമത്തെ സെല്ലിലായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ കഴിഞ്ഞ ദിവസത്തെ അന്തിയുറക്കം. ജയിൽ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും കഴിച്ചു. പത്ത് പേർക്ക് കഴിയാവുന്ന സെല്ലിൽ ആറാമനായി പായും പുതപ്പും വിരിച്ച് നിലത്ത് കിടന്നുറക്കം. അഞ്ചു പേർ ആ സെല്ലിലുണ്ടായിരുന്നു. വ്യാഴാഴ്ച രാത്രി ഏഴ് പത്തോടെയാണ് ബോബി ചെമ്മണ്ണൂരിനെ കാക്കനാട് ജില്ലാ ജയിലിൽ എത്തിച്ചത്. കാക്കനാട് ജയിലിൽ വലിയ കൊതുക് ശല്യം ഇല്ല. എങ്കിലും ചെറുതായി സ്വർണ്ണക്കട മുതലാളിയെ കൊതുക് കടിച്ചിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം ചെലവഴിച്ചപ്പോഴുള്ള കൊതുക് ശല്യം ഉണ്ടായതില്ല. പോലീസ് സ്റ്റേഷനിൽ ഉറങ്ങുന്നതിന് ഏറെ പരിമിതികൾ ഉണ്ടായിരുന്നു. പായും പുതപ്പും കിട്ടിയതോടെ ജയിലിൽ സുഖമായി ബോബി ചെമ്മണ്ണൂർ കിടന്നുറങ്ങി. മുമ്പ് നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ നടൻ ദിലീപും കഴിഞ്ഞത് ഇതേ ജയിലിലാണ്. മോഷണം, ലഹരിമരുന്ന് കച്ചവടം തുടങ്ങിയ കേസുകളിലെ അഞ്ച് പ്രതികൾക്കൊപ്പമാണ് ബോബിയെയും ഇട്ടിരിക്കുന്നത്. വൈകിട്ട് അഞ്ചിനു തന്നെ അന്തേവാസികൾക്ക് ഭക്ഷണം നൽകും. ബോബി കോടതിയിലും പിന്നീട് ആശുപത്രിയിലും ആയതിനാൽ ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. ഇതോടെ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും നൽകി. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെ സെല്ലിൽ ബുധനാഴ്ച രാത്രി ഉറങ്ങിയത് പത്രക്കടലാസ് വിരിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ തണുപ്പ് കാരണം സുഖ ഉറക്കത്തിന് കഴിഞ്ഞില്ല. ഇതിന്റെ ക്ഷീണം കൂടിയായപ്പോൾ ജയിലിൽ അതിവേഗം ബോബി ഉറങ്ങിയെന്നാണ് റിപ്പോർട്ട്. രാവിലെ എഴുന്നേറ്റ ശേഷം സഹതടവുകാരുമായി സംസാരിക്കുകയും ചെയ്തു. പ്രത്യേക സൗകര്യമൊന്നും ബോബിക്കില്ല. എന്നാൽ വമ്പൻ മുതലാളിയായതുകൊണ്ട് പ്രത്യേക നിരീക്ഷണം ഏർപ്പാടാക്കിയിട്ടുണ്ട്. ബോച്ചെ നിരാശനാണെന്നാണ് ജയിലിൽ നിന്നും ലഭിക്കുന്ന സൂചന. എങ്കിലും ജയിൽ അധികാരികളുമായി സഹകരിക്കുന്നുണ്ട്. മുമ്പ് ടൂറിസ്റ്റായി തെലങ്കാന ജയിലിൽ കിടന്ന പരിചയം ബോച്ചയ്ക്കുണ്ട്. മോഷണം, ലഹരിമരുന്ന് കച്ചവടം തുടങ്ങിയ കേസുകളിലെ അഞ്ച് പ്രതികൾക്കൊപ്പമാണ് ബോബിയെയും ഇട്ടിരിക്കുന്നത്. വൈകിട്ട് അഞ്ചിനു തന്നെ അന്തേവാസികൾക്ക് ഭക്ഷണം നൽകും. ബോബി കോടതിയിലും പിന്നീട് ആശുപത്രിയിലും ആയതിനാൽ ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. ഇതോടെ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും നൽകി. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെ സെല്ലിൽ ബുധനാഴ്ച രാത്രി ഉറങ്ങിയത് പത്രക്കടലാസ് വിരിച്ചായിരുന്നു. അതേസമയം നേരത്തെ ജയിൽ ജീവിതം അറിയാനുള്ള തന്റെ ആഗ്രഹത്തെ ബോബി സാഹസമാക്കി മാറ്റിയിരുന്നു. തെലങ്കാനയിലെ ജയിലിൽ ടൂറിസം പരിപാടിയുടെ ഭാഗമായി ഫീൽ the jail എന്ന പദ്ധതി പ്രകാരമാണ് ബോബി ചെമ്മണ്ണൂർ ഒരു ദിവസം ജയിൽ ശിക്ഷ അനുഭവിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഈ ജയിൽവാസം. അന്ന് ബോബി തന്റെ ആഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ജയിലിൽ കഴിയാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. എന്നാൽ കുറ്റം ചെയ്താൽ മാത്രമേ കേരളത്തിലെ ജയിലിൽ പാർപ്പിക്കൂ എന്നാണ് അധികാരികൾ ബോബി ചെമ്മണ്ണൂരിനോട് പറഞ്ഞത്. തെലങ്കാനയിലെ ജയിലിൽ ഇരുപത്തിനാല് മണിക്കൂർ താമസിക്കാൻ അഞ്ഞൂറ് രൂപയാണ് ഫീസ്. ഈ സാധ്യത ഉപയോഗിച്ച് ബോബി മോഹം തീർത്തു. പക്ഷേ ആറു കൊല്ലം കഴിയുമ്പോൾ കേസിൽ പ്രതിയായി പോലീസ് കസ്റ്റഡിയിൽ താമസിച്ചു. പക്ഷേ ഏറെ മോഹിച്ച ആ ജയിൽവാസം കുറ്റം ചെയ്തുവെന്ന് പോലീസ് ആരോപിച്ച് നടപടികളിലേക്ക് കടക്കുമ്പോൾ ബോബിക്ക് വേണ്ട കേരളത്തിലെ ജയിലിൽ കിടക്കാതിരിക്കാൻ കൂടി വേണ്ടിയാണ് അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയെ അഭിഭാഷകനാക്കിയത്. പക്ഷേ അത് ഫലം കണ്ടില്ല. തെലങ്കാനയിൽ മറ്റു തടവുകാരെ പോലെ തന്നെയാണ് ടൂറിസ്റ്റുകളുടെ ജയിൽവാസവും. തടവ് പുള്ളിയുടെ വസ്ത്രം ധരിച്ച് തന്നെ വേണം അകത്ത് കടക്കാൻ. ജയിൽവാസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല. തടവുകാർക്ക് കൊടുക്കുന്ന അതേ ഭക്ഷണം തന്നെയാണ് ഇവർക്കും കൊടുക്കുക. ഒപ്പം ചെറിയ രീതിയിലുള്ള ജോലികളും ചെയ്യണം. ജയിൽ വസ്ത്രങ്ങൾ ധരിച്ച് ബോബി ചെമ്മണ്ണൂർ ചെടി നനയ്ക്കുകയും നിലം തുടയ്ക്കുകയും ചെയ്തു. സങ്കരറെഡ്ഡിയിലെ ഹെറിറ്റേജ് ജയിൽ മ്യൂസിയത്തിലായിരുന്നു അന്ന് ബോബി ചെമ്മണ്ണൂരിന്റെ താമസം. അതായത് തടവ് പുള്ളിയുടെ എല്ലാ ബുദ്ധിമുട്ടും ബോബിക്കറിയാം. അതുകൊണ്ടാണ് യഥാർത്ഥ കേസ് വരുമ്പോൾ ജാമ്യം തേടി തടവറ ഒഴിവാക്കാൻ ബോബി പരമാവധി ശ്രമിച്ചത്. അത് നടക്കാതെ പോയപ്പോൾ കോടതി മുറിയിൽ തളർന്നിരിക്കുകയും ചെയ്തു.